പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ അതിഥി എത്തിയിരിക്കുന്നത് നമ്മുടെ ഒക്കെ പ്രിയപ്പെട്ട T Siddique M L A ആണ്. നമുക്ക് അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം ഹലോ മലയാളത്തിലേക്ക്. എം എൽ എ നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഹലോ മലയാളത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
എം എൽ എ, അങ്ങ് എപ്പോ കണ്ടാലും ചോദിക്കണമെന്ന് ഒരുപാട് വിശേഷങ്ങളും വിഷയങ്ങളും ഒക്കെയുണ്ട് അങ്ങയോട് ചോദിക്കാൻ. പക്ഷേ എപ്പോ കണ്ടാലും ആദ്യം ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്ന ഒരു കാര്യം ചോപ്പിയെ കുറിച്ചാണ്. ചോപ്പി സുഖമായിട്ടിരിക്കുന്നോ?
ചോപ്പി സുഖമായിരിക്കുന്നു. ചോപ്പിയുടെ മക്കളും സുഖമായിരിക്കുന്നു.
കുടുംബമൊക്കെ വികസിച്ചല്ലേ ചോപ്പിയുടെ?
ചൂരൽമലയുടെ ഒരു അതിജീവനത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് ചോപ്പി. കുടുംബത്തിലെ ഒരംഗമായി ചോപ്പി മാറി എന്നുള്ളത് മാത്രമല്ല, ചോപ്പി വീട്ടിൽ ചോപ്പിയെ ഇനി ആരും ചോദിച്ച് വരരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയിലാണ് വീട്ടിൽ മക്കളും കുടുംബങ്ങളും എല്ലാവരും.
ഉം.
ചോപ്പി അത്രത്തോളം കുടുംബത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്.
അത് മാത്രമല്ല, ചോപ്പി ഇപ്പൊ കുടുംബമൊക്കെ വികസിപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞായിരുന്നു. ചോപ്പിയും കുഞ്ഞുങ്ങളും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എം എൽ എ ചോപ്പിയുടെ?
എല്ലാവരും എല്ലാവരും സുഖ എല്ലാ ചോപ്പിയുടെ കുഞ്ഞുങ്ങളും സുഖമായിരിക്കുന്നു. ചോപ്പിയുടെ കുഞ്ഞുങ്ങൾക്ക് വലിയ ഡിമാൻഡാണ്.
ഓക്കെ ഓക്കെ.
രണ്ട് കുഞ്ഞുങ്ങളെ അടുത്ത വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ട്.
ഓ അത് ശരി. Okay okay okay. M L എയുടെ നമ്മളെ വാർത്തകളിലേക്കൊക്കെ വന്ന ഈ ഒരുപാട്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ ആദ്യം പോകുന്നത് ഇപ്പൊ രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. അപ്പൊ അതിൽ നിന്നും തുടങ്ങാം. അപ്പോ ഇന്നിപ്പോ ഒരു നല്ലൊരു വിധി നമ്മൾ വിചാരിക്കുന്നുണ്ട്. കന്യാസ്ത്രീകൾക്ക്, ആ സിസ്റ്റർമാർക്ക് നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. ഈ വിഷയത്തിൽ അങ്ങയുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണ്? ഈ ഒരു വിഷയത്തിൽ ഇന്നിപ്പോ അവർക്കൊരു നല്ലൊരു വിധി പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണോ?
നമ്മൾ ഇന്നലെ പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ അവിടെ വിദ്യാഭ്യാസവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആശുപത്രി സേവനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കന്യാസ്ത്രീകളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ ജാമ്യം സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള വിധി വരും എന്നുള്ള പൂർണ്ണമായ പ്രതീക്ഷയിലായിരുന്നു ഇന്നലെ. അതിനൊരു കാരണമുണ്ടായിരുന്നു. കാരണം എം പിമാർ ആഭ്യന്തരമന്ത്രി അമിത്ഷയെ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇവർ നിരപരാധികളാണ്, കേസിനെക്കുറിച്ച് കൃത്യമായിട്ടറിയാം, സംസ്ഥാന സർക്കാർ ഒരു കാരണവശാലും ജാമ്യത്തെ എതിർക്കില്ല എന്നുള്ളത് പറയുകയുണ്ടായി. അത് നമ്മുടെ വക്കീലിനും അതുപോലെ പൊതുസമൂഹത്തിനൊക്കെ ആത്മവിശ്വാസം കിട്ടിയ ഒരു കാര്യമായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ കോടതിയുടെ വിചാരണ വേളയിൽ പ്രോസിക്യൂഷൻ അഭിഭാഷകൻ വളരെ ഗൗരവതരമായി ഈ കേസിൽ നമ്മുടെ കന്യാസ്ത്രീകൾക്കെതിരായി എന്താണോ സെക്ഷൻ പ്രയോഗിച്ചിരിക്കുന്നത് അതിന് അനുകൂലമായി കന്യാസ്ത്രീകൾക്കെതിരായി വളരെ ശക്തമായിട്ടുള്ള വാദഗതികൾ നിരത്തുകയുണ്ടായി. പുറത്തുവിട്ടാൽ അവർ മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുക്കും, അതുപോലെ ഇതുപോലെയുള്ള കുറ്റങ്ങൾ ഇനിയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതായ തരത്തിൽ അതിനെതിരായി ജാമ്യത്തിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ന് ജാമ്യം കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ആഗ്രഹം, പ്രാർത്ഥന. ആകെ ഉണ്ടായിട്ടുള്ള പ്രയാസം ഛത്തീസ്ഗഡ് സർക്കാർ ഇന്നലെ എടുത്ത കോടതിയിലെടുത്ത നിലപാടാണ് ഇതിന് മുഴുവൻ വിപരീതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് വഴിതെളിച്ചത്. അഭിവന്ദ്യ പിതാവിനെ തൃശ്ശൂരിൽ പോയി BJP സംസ്ഥാന അധ്യക്ഷൻ രാജ്യത്തെ പ്രധാനമന്ത്രിയുടെയും രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയുടെയും സന്ദേശം എന്ന് പറഞ്ഞ് കണ്ട് പത്രപ്രവർത്തകരോട് സംസാരിച്ചതിന് ശേഷമാണ്, അഭിവന്ദ്യ പിതാവ് ഉൾപ്പെടെ സംസാരിച്ചതിന് ശേഷമാണ് ഈ ഒരു സമീപനം കോടതി മുറിക്കകത്ത് സ്വീകരിച്ചത് എന്നുള്ളത് ഏറെ ഗൗരവതരമായ സാഹചര്യമാണ്. തിരുവസ്ത്രമണിഞ്ഞ് നമുക്കറിയാം സ്റ്റാൻ സ്വാമിയുടെ വധം ജയിലിനകത്ത് നടന്നത് നമുക്കറിയാം. ഗ്രാം സ്റ്റെയിൻസിൻ്റെയും രണ്ട് കൊച്ചുമക്കൾ ഫിലോ തിമോത്തി ഫിലിപ്പ് അടക്കമുള്ളതായിരിക്കുന്ന ആളുകളെ ചുട്ടുകൊന്ന സാഹചര്യങ്ങൾ നമുക്കറിയാം. രാജ്യത്താകമാനം ആയിരത്തി അവർ തന്നെ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രാജ്യത്ത് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനെതിരായിട്ടുള്ള വ്യാപകമായ രീതിയിലുള്ള അതിക്രമങ്ങളും തിരുവസ്ത്രമണിഞ്ഞ് പുറത്ത് നടക്കാൻ കഴിയാത്തതായ സാഹചര്യം, ഭരണഘടനാപരമായിട്ടുള്ള അവകാശം അവർക്ക് ഇല്ലാതെ പോകുന്നു എന്നുള്ളത് വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഇന്ത്യ രാജ്യത്ത് ഞാൻ ഞാൻ പഠിച്ചത്, ഞാനൊരു വളരെ ഗൗരവത്തോട് ഞാൻ പഠിച്ചത് കോഴിക്കോട് സെയിൻറ്റ് ജോസഫ്സ് കോളേജ് ദേവഗിരിയിലാണ്. ഞാൻ അവിടുത്തെ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. ഞാൻ അവിടെ എൻ്റെ പൊതുപ്രവർത്തനത്തെ രൂപപ്പെടുത്തിയെടുത്തത് ദേശീയ ബോധമുള്ള പൗരന്മാരെ വാർത്തെടുക്കുന്നത്, മതേതര ചിന്തയിലൂടെ നയിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഒക്കെ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. എൻ്റെ മക്കൾ പഠിക്കുന്നത് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ്, സി എം എ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. ഞാൻ പറയുന്നു, ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ക്രൈസ്തവ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് പഠിച്ചത്. ഞാൻ ചോദിക്കുന്നു, ഇവിടെ എവിടെയെങ്കിലും മതപരിവർത്തനത്തിന് നേതൃത്വം കൊടുത്തോ? അന്യമത വിദ്വേഷം ഇവരാരെങ്കിലും പഠിപ്പിച്ചോ? എവിടെയെങ്കിലും പഠിപ്പിച്ചോ? ഒരിടത്തുമില്ല. അവർ പറഞ്ഞത് സാന്ത്വനത്തിൻ്റെ, മാനവികതയുടെ, മതസഹിഷ്ണുതയുടെ, ഉൾക്കൊള്ളലിൻ്റെ, യേശുദേവൻ്റെ, ഇതര മതത്തിൻ്റെ നല്ല കാര്യങ്ങൾ എല്ലാം പഠിപ്പിച്ച് ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കാനും രോഗികളായ ആളുകൾ, അവശരായ ആളുകൾ, ആദിവാസികൾക്ക് വിദ്യാഭ്യാസം, രാജ്യത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മാനവിക സമൂഹത്തെ വാർത്തെടുക്കാൻ അക്ഷീണമായ പ്രവർത്തനങ്ങൾക്ക് ഒരു സമൂഹത്തെ മുഴുവൻ ഇരുട്ടിൽ നിർത്തുകയാണ് ഇവിടെ. അതാണ് ഏറ്റവും ഗൗരവതരമായ സാഹചര്യം. അവർ നടത്തുന്ന സേവനങ്ങൾ മുഴുവൻ നിങ്ങൾ ആലോചിച്ച് നോക്കണം.
തീർച്ചയായും
അവർ നടത്തുന്ന സേവനങ്ങൾ എത്രയെത്ര എത്രയെത്ര കുഷ്ഠരോഗികൾ, എത്രയെത്ര എച്ച് ഐ വി ബാധിതർ, അതുപോലെയുള്ളതായിരിക്കുന്ന ഡിപ്രൈവ്ഡ് സൊസൈറ്റിയിൽപ്പെട്ടതായിരിക്കുന്ന ആളുകൾ, അവരെയൊക്കെ അവർ സംരക്ഷിക്കുന്നത് അവർക്ക് നാളെ ഒരു വിധിയുടെ ദിവസം വരുമ്പോൾ അവിടെ സർവേശ്വരൻ്റെ ഒരു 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 അനുഗ്രഹം ഉണ്ടാകണം എന്നുള്ളതായിരിക്കുന്ന ദൈവചിന്തയിൽ നിന്നുള്ള പ്രവർത്തനത്തെ മതം മാറ്റത്തിന് വേണ്ടിയാണെന്ന് ഒരു നേരോ ബ്രിഡ്ജിലേക്ക് കൊണ്ടുപോയി നടത്തുന്ന ഈ സംസാരം ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ക്രൈസ്തവ സമൂഹത്തെ ഒരു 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 അപരവൽക്കരണത്തിന് വിധേയമാക്കുന്നതായ
തീർച്ചയായും തീർച്ചയായും എം എൽ എ, കാരണം ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം അങ്ങ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ആദ്യം ഈ ഹർജി പരിഗണനയ്ക്കൊക്കെ വന്നപ്പോൾ അന്ന് പ്രോസിക്യൂഷൻ സ്വീകരിച്ച നിലപാട് കാരണമാണ് ഈ സിസ്റ്റർമാർക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായത്. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ലൊരു വിധി പ്രതീക്ഷിക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റാൻ സ്വാമിയും സിസ്റ്റർ റാണി മരിയൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഈ വിഷയമൊക്കെ വരുമ്പോൾ ഇങ്ങനെ അവരും വന്ന് നിറയുന്നുണ്ട്. നല്ലൊരു വിധി പ്രതീക്ഷിക്കാം. എം എൽ എ, ഇനി ഞാൻ മറ്റ് വിഷയങ്ങളിലേക്ക് കൂടെ, സമയപരിമിതി ഉള്ളതുകൊണ്ട് മാത്രമാണ് മറ്റ് വിശേഷങ്ങളിലൂടെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ വയനാട് ദുരന്തം വയനാട് ദുരന്തമുണ്ടായി ഒരു ആണ്ടായിട്ടുണ്ട്. ആ ദുരന്തത്തെ അതിജീവിക്കാൻ രാപ്പകൽ വിശ്രമമില്ലാതെ പ്രവർത്തിച്ച വ്യക്തിയാണ് അങ്ങ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. തൻ്റെ അച്ഛനും അമ്മയും സഹോദരനും ഒക്കെ T Siddique M L A ആണെന്ന് പറഞ്ഞ ശ്രുതിയുടെ വാക്കുകളൊക്കെ അങ്ങേ കാണുമ്പോൾ ഇപ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്. ഒരു വർഷത്തിനിപ്പുറം അവിടെ സർക്കാരിന്റെ ടൗൺഷിപ്പ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ലീഗ് അടക്കമുള്ള മറ്റ് പാർട്ടികളുടെയൊക്കെ വീട് നിർമ്മാണം നടക്കുന്നുണ്ട്. വയനാട് ആ ദുരന്തത്തെ അതിജീവിച്ച് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരാണ്ടിനെ ആ ദുരന്തത്തെ നേരിൽ കണ്ട ഒരാൾ എന്നുള്ള നിലയിൽ, ആ ദുരന്തത്തെ അതിജീവിക്കാൻ അവരെ കൈപിടിച്ച് കരകയറ്റ ഒരാളെന്ന നിലയിൽ അങ്ങ് വിലയിരുത്തിയത്? വയനാടിനെ നമുക്ക് പൂർണ്ണമായും കൈപിടിച്ച് കരയ്ക്ക് കയറ്റാൻ ആയിട്ടുണ്ടോ?
ഒന്ന് ഒന്ന് ഏറെ വിഷമകരമായിട്ടുള്ള പ്രയാസകരമായ ഒരു സാഹചര്യത്തെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റി ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായി രാത്രി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി പുലർച്ചെ ഒന്നേ മുപ്പതിനോടനുബന്ധിച്ച് പ്രകൃതിയുടെ ഒരു വലിയ കലിതുള്ളലിൽ, പ്രകൃതിയുടെ താണ്ഡവമാടലിൽ എടുത്തുകൊണ്ടുപോയ, ഉറങ്ങുന്ന സമയത്ത് അവർ വിചാരിച്ച് ഇരിക്കാത്ത ഒരു സമയത്ത് പ്രകൃതി എടുത്തുകൊണ്ടുപോയതായിരിക്കുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആളുകളുടെ തിരോധാനത്തിൻ്റെ വല്ലാത്ത വിഷമം പേറുന്ന ഒരു നാടാണ് മുണ്ടകയും ചൂരൽമലയും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള മേഖലകളും. ഞാനന്ന് പുലർച്ചെ ആ സമയത്ത് അത് കഴിഞ്ഞ് ഒന്നേ നാൽപ്പതിന് അറിഞ്ഞ് കിടന്ന കിടപ്പിൽ നിന്ന് ഓടി ആ സമയം മുതൽ അതിൻ്റെ ദുരന്ത ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളും പുനരുജ്ജീവന പ്രവർത്തനങ്ങളും അതിജീവനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുകയാണ്. സർക്കാരിനോട് ചേർന്ന്, ലോക്കൽ ബോഡീസിനോട് ചേർന്ന്, പൊതുസമൂഹത്തോട് ചേർന്നാണ് ഞങ്ങളൊക്കെ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതും വിശാല അർത്ഥത്തിൽ അവിടെ പുനരുജ്ജീവനം, അതിജീവനം സാധ്യമാകണം എന്നുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഞാനൊരു കാര്യം പറയാം, രണ്ട് കാര്യങ്ങൾ ഇതിൽ ചേർത്ത് പറയാനുണ്ട്. ഒന്ന്, ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ഒരു ചർച്ച, ഞാൻ അതിലേക്കല്ല പോകുന്നത്, വീടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഒരു വർഷം കഴിയുമ്പോൾ മോഡൽ വീട് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിച്ചു. പക്ഷേ മോഡൽ വീട് മാത്രമല്ലായിരുന്നു, നമുക്ക് ഒരു വർഷമാകുമ്പോൾ മുഴുവൻ വീടും ഈ ദുരന്തബാധിതർക്ക് കൈമാറാമായിരുന്നു. എങ്ങനെ? എൻ്റെ ഞാനത് നേരത്തെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതാണ്, സംസാരിച്ചതാണ്. ഞാൻ എല്ലാ സമയങ്ങളിലും എൻ്റെ അടുത്തൊരു പരാതി കിട്ടുമ്പോൾ ആ പരാതി മുഴുവൻ വായിച്ച് ചില ചോദിച്ചറിഞ്ഞ് അത് സർക്കാരിനെ ബോധ്യപ്പെടുത്തേണ്ടതാണെങ്കിൽ സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ കത്തും നേരിട്ടും അസംബ്ലിക്കകത്തും അടിയന്തര പ്രമേയവും ചർച്ചയും ഒക്കെയായി കൊണ്ടുപോയ ഒരു ജനപ്രതിനിധിയാണ്. പക്ഷെ എനിക്ക് നിരാശ തോന്നിയതായിരിക്കുന്ന പല മേഖലകളുണ്ട്. ആശ്വാസമുണ്ടായിട്ടുള്ള ഒന്ന് രണ്ട് സെഗ്മെന്റ് അതുമുണ്ട്. ഇതിൽ ആയിരത്തി മുപ്പത്തിനാലോളം വരുന്ന സ്പോൺസേഴ്സ് നമുക്കുണ്ടായിരുന്നു. ഈ സ്പോൺസേഴ്സിൽ എഴുന്നൂറോളം വരുന്ന സ്പോൺസേഴ്സ് അവർ സ്ഥലമെടുത്ത് വീട് നൽകാൻ തയ്യാറായിരുന്നു. സർക്കാർ ആദ്യം തന്നെ ഒരു വർഷമാകുമ്പോൾ ഒരു വീട് പോലും നമുക്ക് ഔദ്യോഗിക തലത്തിൽ അവർക്ക് ദുരന്തബാധിതർക്ക് കൈമാറാൻ പറ്റിയിട്ടില്ല. പക്ഷേ കൈമാറാമായിരുന്നു. സർക്കാർ അവിടെ ഒരു ഫെസിലിറ്റേറ്ററായി അവിടെ നിന്നാൽ മതിയായിരുന്നു. ഇപ്പോഴുള്ള വീട് നിർമ്മാണത്തെ ഞാൻ ഒരിക്കലും ഇകഴ്ത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, വിമർശൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിൽ സ്വീകരിക്കേണ്ടിയിരുന്നൊരു സമീപനത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. ആ കാര്യം എന്താന്ന് പറഞ്ഞാൽ, സർക്കാർ ഫെസിലിറ്റേറ്ററായി നിന്ന് ഈ സ്പോൺസേഴ്സിൻ്റെ മീറ്റിംഗ് ആദ്യത്തെ ഒരു മാസം നമുക്ക് ദുരിതാശ്വാസ ക്യാമ്പും കാര്യങ്ങളുമാണ്. അപ്പം തന്നെ അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ ഒരു മീറ്റിംഗ് വിളിച്ച് സ്ഥലം വാങ്ങി വീട് വെക്കാൻ താല്പര്യമുള്ള ആളുകളോട് ആളുകളെ മീറ്റിംഗ് വിളിച്ച് ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് നില അതിന് സ്ട്രക്ചർ ഉണ്ടാ നിർമ്മിക്കാൻ പറ്റണം, അതിന് ഇന്ന ക്വാളിറ്റി പിന്നെ സംവിധാനങ്ങൾ യൂസ് ചെയ്യണം, ഞങ്ങളതിൻ്റെ സൂപ്പർവിഷൻ വരുത്തു നടപടികൾക്ക് നേതൃത്വം കൊടുക്കും ഇത്യാദി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് ഒരു ആറ് മാസം കൊണ്ട് ഏഴ് മാസം കൊണ്ട് നിങ്ങൾ പൂർത്തിയാക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭവന നിർമ്മാണം പൂർത്തിയാക്കി അവർക്ക് മുഴുവൻ വീട്ടിലേക്ക് കയറാമായിരുന്നു. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ നടക്കുമായിരുന്നു. ആ ഒരു കാര്യം, ഈ പണം മുഴുവൻ നമുക്ക് ഈ പാവപ്പെട്ടതായിരിക്കുന്ന ആളുകൾക്ക് ഒരു കോടി രൂപ വെച്ചുകൊണ്ട് കൊടുക്കാമായിരുന്നു ദുരന്തബാധിത സമൂഹത്തിന്. പക്ഷേ അതുണ്ടായില്ല. സർക്കാർ സർക്കാരിൻ്റെ ഭവന നിർമ്മാണവുമായി പോയി. ഒരു വർഷം കഴിയുമ്പോൾ ഒരു വീട് പോലും നമുക്ക് നൽകാൻ സാധിച്ചില്ല. ഇനി അടിയന്തരമായി ആ ഭവന നിർമ്മാണം പൂർത്തീകരിച്ച് അവരെ മുഴുവൻ ആ വീടുകളിലേക്ക് മാറ്റാൻ ആവശ്യമായിട്ടുള്ള സമയബന്ധിതമായ നടപടികൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ളതാണ്. ഞാനിതിൽ ഒരു ക്രിറ്റിക്കൽ അപ്രോച്ച് എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. മുപ്പതാം തീയതി നമ്മളതെല്ലാവരും അതിൻ്റെ ഒന്നാമത്തെ അനുസ്മരണം ദുഃഖത്തോടു കൂടി അനുസ്മരിച്ചു.
ആ ദുഃഖത്തോടു കൂടി അനുസ്മരിച്ചപ്പം ബഹുമാന്യനായ മന്ത്രി രാജൻ അനുസ്മരണ സമ്മേളനത്തിൽ വന്നു. റിയാസ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു, കേളു മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ഗ്രാമപഞ്ചായത്തും ഞങ്ങളെല്ലാവരും അതിന് മനോ നന്നായി കോർഡിനേറ്റ് ചെയ്യാൻ ഞങ്ങളൊക്കെ ശ്രമം നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ അനുസ്മരണ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ ഒരു കാര്യം പറഞ്ഞു. തുടർ ചികിത്സയ്ക്ക് വേണ്ടി ആറ് കോടി രൂപ സർക്കാർ അനുവദിച്ചിരിക്കുന്നു. ഇന്നലെ അതിൻ്റെ ഓർഡർ ഇറങ്ങി. രണ്ട്, അവിടെ ആ ഭാഗത്തുള്ളതായിരിക്കുന്ന ആദിവാസി കുടുംബങ്ങളെ ഇതിൻ്റെ ഭാഗമായി അവരെ ഭവനങ്ങളിലേക്ക്, പുതിയ ഭവനങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കും. പിന്നെ മൂന്നാമതൊരു കാര്യം പറഞ്ഞു, അവിടെയുള്ള വ്യാപാരികൾ, കെട്ടിട ഉടമകൾ, അവരുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന പ്രശ്നങ്ങളും പരിഹരിക്കും. ഞാൻ ചോദിക്കുന്നു, ഒരു കൊല്ലമായിട്ട് തുടർ ചികിത്സ കൃത്യവും വ്യക്തവുമായി നടത്താൻ സാധിക്കാതെ വീണ്ടും ഉത്തരവ് പുറപ്പെടുവിക്കേണ്ട സാഹചര്യം എന്തടിസ്ഥാനത്തിൽ? വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. ഞാൻ എത്ര തവണ ഇവരോട് ചൂണ്ടിക്കാണിച്ചു. നിങ്ങൾ ആലോചിക്കണം, അഞ്ചാമത്തെ ആറാമത്തെ മാസമാണ് തുടർ ചികിത്സയുടെ ഒരു ഡ്രാഫ്റ്റ് ഓർഡർ പോലും ഇറങ്ങിയത്. എത്ര അവിടെ പ്ലാസ്റ്റിക് സർജറി നടത്തിയവർ, നട്ടെല്ലിന് പരിക്കേറ്റവർ, ഗുരുതരമായി പരിക്കേറ്റവർ, അങ്ങനെ തുടങ്ങിയ ഒത്തിരി ആളുകളുണ്ട്. അങ്ങനെ അതിജീവനത്തിന്റെ ഭാഗമായി തൊഴിൽ കൊടുക്കാൻ സാധിച്ചോ നമുക്ക്? പ്രൈവറ്റായ എത്ര ആളുകൾ. ഇപ്പൊ നൗഫൽ ജൂലൈ തേർട്ടി എന്ന് പറയുന്ന ഒരു കട നടത്തുന്നുണ്ട്. ആ ജൂലൈ തേർട്ടി കട നടത്തുന്ന നൗഫൽ വീട്ടിലെ എല്ലാ ആളുകളും പോയ ഒരാളാണ്.
ശ്രീ ടി സിദ്ദിഖ്, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്.
നൗഫലിന് അവിടെ സ്ഥലമെടുത്ത് വീട് വെച്ച് കൊടുത്തു.
പക്ഷേ ഇപ്പം ഈ വീട് നിർമ്മാണം വൈകിയതിന് റവന്യൂ വകുപ്പ് തന്നെ പറയുന്ന കാര്യങ്ങൾ, ഈ സ്ഥലമേറ്റെടുപ്പിൽ വന്നതും പിന്നീട് അതിന്റെ ഈ നിയമ നടപടികൾ കോടതികളിലേക്ക് നീങ്ങിയതും, ഈ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഒക്കെ ഏറ്റെടുക്കുന്നതിന് മുൻപ് ഉടമകൾ കോടതിയെ സമീപിച്ചതും പിന്നെ ആ ഒരു നിയമ പോരാട്ടം. രണ്ടാമത്തതായി പറയുന്നത് കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളാണ്. തുടർച്ചയായി മഴയാണ്, മഴ മാറി നിന്ന ദിവസങ്ങൾ കുറവായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീട് നിർമ്മാണം വൈകിയതെന്നാണ് റവന്യൂ വകുപ്പ് ഈ വീട് നിർമ്മാണത്തിൽ മാത്രം പറയുന്നത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ മറ്റു കാര്യങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ ആളുകൾക്കുള്ള മറ്റ് സഹായങ്ങൾ നൽകുന്നത്, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളടക്കം പരിഹരിക്കപ്പെടുന്നതിൽ ഇത്രയും ഒരു കാലതാമസം എന്തിന് വന്നു എന്നൊരു ചോദ്യവും നിൽക്കുന്നുണ്ട്. ശ്രീ ടി സിദ്ദിഖ്, ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ ഈ സമയപരിമിതി കൊണ്ട് മാത്രം അടുത്തൊരു ചോദ്യത്തിലേക്ക് കൂടി കടക്കുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി നൂറ് വീട് വെച്ച് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. അപ്പോൾ അതിനുള്ള സ്ഥലം കണ്ടെത്തി എന്നും മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇനി എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിൽക്കുന്നുണ്ടോ? വീട് നിർമ്മാണം ആരംഭിക്കത്തക്ക ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
സേതുലക്ഷ്മി, ഞാൻ ഞാൻ ആ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. അതിൻ്റെ മറുപടിയും കൂടെ ഇതിൻ്റെ കൂടെ പറയേണ്ടതുണ്ട്. അതിൽ ഈ തുടർ ചികിത്സ, പിന്നെ ഉപജീവന മാർഗങ്ങൾ, അങ്ങനെ തുടങ്ങി വിവിധ കാര്യങ്ങളിലുള്ളതായ പാളിച്ചകൾ സർക്കാർ തിരുത്തണം എന്നാണ് ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. ഇനി ഞാൻ ഈ മറുപടിയിൽ കടക്കുന്നതിന് കൂടെ ഒരൊറ്റ കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എം എൽ എ എൻ്റെ അടുത്ത് വന്ന് കുട്ടികൾ കരഞ്ഞു. ഈ കുട്ടികൾ ഉന്നത ഹയർ എഡ്യൂക്കേഷൻ സെഗ്മെന്റിൽ അമേരിക്കയിൽ പഠിക്കുന്ന ഷിംറോൺ ആലക്കൽ മുതൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുന്ന കുട്ടി മുതൽ വിവിധ സ്ഥാപനങ്ങളിൽ സാരജിൻ്റെ എല്ലാവരും പോയതാണ്. സാരജ് ഒറ്റയ്ക്കാണ്. സാരജ് എം സി എക്ക് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റി പഠിക്കുകയായിരുന്നു അന്ന്. അങ്ങനെ തുടങ്ങി നിരവധി കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളുടെ പഠനം മുടങ്ങാതെ ഫീസ് കൊടുത്ത് സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചാലഞ്ച്. അത് സമയബന്ധിതമായി നടത്താൻ സർക്കാരിനോട് ആവശ്യപ്പെട്ട് നടക്കാത്ത ഒരു ഘട്ടത്തിലാണ് ഞാൻ എട്ട് പേരെ ഒരു സെപ്പറേറ്റ് ഓഫീസ് എടുത്ത് എട്ട് ജീവനക്കാരെ വെച്ച് അതിന് തണൽ ഇദ്രീസ് ഡോക്ടറുടെ സഹായം വാങ്ങി അവസാനം ഒരു സ്കീം ഉണ്ടാക്കി ആ കുട്ടികളെ മുഴുവൻ എല്ലാ ഫീസും റിസ്ക് ഫണ്ട് ഉൾപ്പെടെ പോക്കറ്റ് മണി ഉൾപ്പെടെ university fee, college fee, mess fee, vehicle fee, uniform, study material ഉൾപ്പെടെ എല്ലാം ക്രമീകരിച്ച് നൂറ്റി മുപ്പത്തിനാല് കുട്ടികളുടെ പഠനം ഇന്ന് മലബാർ ഗോൾഡ്. ഞാൻ എം പി അഹമ്മദിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, നന്ദി പറയുകയാണ്. അദ്ദേഹത്തിന്റെ സഹായത്തോടു കൂടി ഏറ്റെടുത്തു. ഇന്ന് ഏനപ്പൊയ്യ യൂണിവേഴ്സിറ്റി അവിടെ ഒരു കുട്ടിക്ക് ബി ഡി എസിന് സീറ്റ് കൊടുക്കുകയാണ്. പത്ത് കുട്ടികൾ പത്തോളം കുട്ടികൾ അവിടെ ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. എല്ലാ കുട്ടികളും, സാരജ്, വിഷ്ണു, രണ്ട് കുട്ടികൾ മലബാർ ഗോൾഡ് പ്ലേസ് ചെയ്ത് അവിടെ ജോലി ചെയ്യാണ്. നിങ്ങളാണ് ഒരു വലിയ സൈലന്റ് എഡ്യൂക്കേഷൻ റവല്യൂഷൻ നടക്കുകയാണ്. അങ്ങനെ കുറേ ഹോപ്പുള്ളതായിരിക്കുന്ന കാര്യങ്ങളും അവിടെ നടക്കുന്നു. ഇനി ഞാൻ ചോദ്യത്തിൻ്റെ മറുപടിയിലേക്ക് വരാം. അതിൽ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച കോൺഗ്രസ് വിഭാവനം ചെയ്ത നൂറ് വീടെന്ന് പറയുന്ന പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് ഒന്ന്, സ്ഥലത്തിൻ്റെ ഐഡന്റിഫിക്കേഷൻ. ഞങ്ങൾ നിരവധി സ്ഥലങ്ങൾ കണ്ടു. ഇപ്പോൾ ഞങ്ങൾ സ്ഥലം ഏകദേശം ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ലീഗൽ വെരിഫിക്കേഷൻ അവസാന ഘട്ടത്തിലാണ്. അത് ലീഗൽ വെരിഫി വക്കീലിൻ്റെ വെരിഫിക്കേഷൻ മാത്രം പോരാ, ഉദ്യോഗസ്ഥന്മാരുടെ വെരിഫിക്കേഷൻ വേണം. കാരണം സർക്കാർ ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലീഗ് നൂറ് വീട് വെച്ച് കൊടുക്കുമ്പോൾ ആ നൂറ്റിയഞ്ച് ഗുണഭോക്താക്കൾക്കും സർക്കാരിൻ്റെ പതിനഞ്ച് ലക്ഷം വെച്ച് കിട്ടുകയാണ്. വീട് വേറെ കിട്ടുമ്പോൾ ആ ഭവന പദ്ധതിയെ സർക്കാർ ഉടക്കിടുകയാണ്, അവർക്ക് നോട്ടീസ് കൊടുക്കുകയാണ്, തുടങ്ങരുതെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഞങ്ങളുടെ കൂടെ സർക്കാരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ വെരിഫിക്കേഷൻസും അന്തിമഘട്ടത്തിലെത്തി. ഞങ്ങൾ ഉടനെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. നൂറ് വീടെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി പറഞ്ഞതായിരിക്കുന്ന കാര്യം ഞങ്ങൾ ആറ് മാസം കൊണ്ടെങ്കിലും പൂർത്തീകരിക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുന്നു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കും. ഞങ്ങൾ അതിൻ്റെ ലീഗൽ വെരിഫിക്കേഷൻ ഫൈനൽ സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. ഒരു കുഴപ്പവുമില്ലാതെ പോകണം എന്നുള്ളത് കൊണ്ടാണ് വൈകിയത്. ഞങ്ങൾ പരിശോധിച്ചതായിരിക്കുന്ന പ്ലോട്ടുകളുടെ എണ്ണം നിങ്ങളൊന്ന് പരിശോധിക്കണം, നിങ്ങളൊന്ന് ആലോചിക്കണം. ഞങ്ങൾ ഇരുപത്തൊമ്പത് സ്ഥലം ഞങ്ങൾ പരിശോധിച്ച് ആ അതിൽ ഇരുപത്തിയഞ്ച് സ്ഥലങ്ങളും ഒരു കാരണവശാലും എടുക്കേണ്ട എടുക്കേണ്ടതായ സാഹചര്യത്തിലേക്ക് ഗുണപരമായി വന്നില്ല.
ശ്രീ ടി സിദ്ദിഖ്, ഞാനൊരു ഞാനൊരു സംശയം ചോദിച്ചോട്ടെ.
ഒന്നോ രണ്ടോ ഡിഫക്റ്റ് അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കി.
ഇപ്പം ഈ ഗുണഭോക്താക്കളുടെ ഒരു മൂന്ന് ലിസ്റ്റാണ് സർക്കാർ പുറത്തിറക്കിയത്.
കാരണം നാളെ നോട്ടീസ് തര
അപ്പോൾ ഫേസ് വൺ, പിന്നീട് ടു, ത്രീ, ആ രീതിയിൽ മൂന്ന് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഇതിൽ നാനൂറ്റി രണ്ട് ഗുണഭോക്താക്കൾ, നാനൂറ്റി രണ്ട് ഗുണഭോക്താക്കളിൽ നൂറ്റി ഏഴ് പേർ അവർക്ക് ഈ സ്ഥലം മൂന്ന് പേർ മൂന്ന് പേർ സ്ഥലം വേണ്ട എന്ന്, മൊത്തം ആകെ അഞ്ചു പേർ ഞങ്ങൾക്ക് ഈ വീട് വേണ്ട എന്ന് പറഞ്ഞ് മാറുന്നു. പിന്നീട് മൂന്ന് പേർ അല്ല, ഈ തീരുമാനം തിരുത്തി വരുന്നു. അപ്പോൾ അങ്ങനെ ഈ ആകെ നൂറ്റി ഏഴ് പേർ ഈ ലിസ്റ്റിൽ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടൗൺഷിപ്പ് അല്ല, നൂറ്റി ഏഴ് പേർ ടൗൺഷിപ്പിൽ വീട് വേണ്ട എന്ന് അറിയിച്ചു. പിന്നീട് മൂന്ന് പേർ ഓപ്ഷൻ മാറ്റാൻ അപേക്ഷ കൊടുക്കുന്നു. പിന്നീട് നൂറ്റി നാല് കുടുംബങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം സർക്കാർ നൽകി. ഇനി ഒരു ലിസ്റ്റും കൂടി വരാനുണ്ട്. ആ ലിസ്റ്റിന്റെ നടപടിക്രമങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീട് നിർമ്മാണം സർക്കാരിന്റെ ടൗൺഷിപ്പിൽ നടക്കുന്നുണ്ട്. പിന്നീടിപ്പോ ഈ ലീഗിന്റെ നേതൃത്വത്തിൽ അവിടെ വീട് നിർമ്മാണം നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞ നൂറ് വീട് അതിന്റെ നിർമ്മാണം ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അങ്ങ് പറയുന്നു. അപ്പോൾ ഇത്രയും ഗുണഭോക്താക്കൾ അവിടെ ഉണ്ടോ ശ്രീ ടി സിദ്ദിഖ്?
ഒന്ന്, രണ്ട് കാര്യമാണ്. സർക്കാർ ലിസ്റ്റിലുള്ളതായ ഏതെങ്കിലും ആളുകൾ തങ്ങൾക്ക് ഈ ലിസ്റ്റിൽ വീട് വേണ്ട എന്ന് പറയുമ്പോൾ അവർക്ക് പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. അത് ഞങ്ങളെല്ലാവരും മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചുള്ള യോഗത്തിൽ ഞങ്ങളൊക്കെ ഡിമാൻഡ് ചെയ്തതായിരിക്കുന്ന കാര്യമാണത്. ഗവൺമെൻറ് അംഗീകരിച്ചു, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. ഈ പതിനഞ്ച് ലക്ഷം രൂപ അവർക്ക് കിട്ടും, പ്ലസ് പുറത്ത് മനോഹരമായിട്ടുള്ള വീടും കിട്ടും. അതാണ് ഞങ്ങളുടെ കൺസെപ്റ്റ്. ഒന്ന്. രണ്ട്, സർക്കാരിൻ്റെ ലിസ്റ്റിനെ സംബന്ധിച്ച് വലിയ ആക്ഷേപമുണ്ട്. സർക്കാരിൻ്റെ ലിസ്റ്റിനെ സംബന്ധിച്ച ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ. അതുകൊണ്ടാണല്ലോ ഞാൻ ചോദിക്കട്ടെ, ഒരു വർഷമായിട്ടും സർക്കാരിന് ലിസ്റ്റ് പൂർത്തീകരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നാനൂറ്റി രണ്ട് ആളുകളുടെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു, നാൽപ്പത്തൊമ്പത് പേരുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കാൻ ഈ അവസാനത്തെ ഒരു വർഷമെടുത്തു സർക്കാർ. അവസാനത്തെ നാൽപ്പത്തൊമ്പത് പേരുടെ list phase one, phase two A, phase two B കഴിഞ്ഞതിന് ശേഷമുള്ള നാലാമത്തെ ലിസ്റ്റ് ഇറക്കാൻ ഈ അവസാനത്തെ ഒരു വർഷമെടുത്തു. ഇനിയും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? പല കാരണങ്ങളുണ്ട്. ഒരു വീട്ടിൽ രണ്ട് കുടുംബങ്ങൾ താമസിക്കുന്നു, അതിലൊരു റേഷൻ കാർഡാണ്, അതിലൊരു കുടുംബത്തിനെ വീട് കിട്ടുള്ളൂ. രണ്ട് കുടുംബം കൂടെ എട്ട് പേരുണ്ടെങ്കിൽ രണ്ട് മുറിയുള്ള വീട്ടിൽ എട്ട് പേരെങ്ങനെ താമസിക്കും? ഒമ്പത് പേരെങ്ങനെ താമസിക്കും? മകന് വീട് വെച്ചു കൊടുക്കാൻ തൊട്ട് മുമ്പിൽ സ്ഥലമുണ്ടായിരുന്നു, വീടും സ്ഥലവും പോയി. ആ മകന് വീട് വെക്കാൻ സാധിക്കില്ല. അവർക്ക് രണ്ട് റേഷൻ കാർഡാണ്, സർക്കാർ ഒരു വീടേ കൊടുക്കുന്നുള്ളൂ. നിരവധി പ്രശ്നങ്ങൾ, ഓരോരോ കാര്യങ്ങൾ ഞങ്ങളിതൊക്കെ സർക്കാരിന് മുമ്പിൽ പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ദുരന്തബാധിതരായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഭവന പദ്ധതിയിൽ ഞാനതാണ് പറഞ്ഞത്, സർക്കാർ ഫെസിലിറ്റേറ്ററായിട്ട് നിന്നിരുന്നുവെങ്കിൽ ഇന്ന് ഭവന പദ്ധതി പൂർത്തീകരിക്കുമായി പൂർത്തീകരിക്കാമായിരുന്നു. സർക്കാർ പോകേണ്ടിയിരുന്നത് എസ്റ്റേറ്റിൻ്റെ പിറകെയല്ല.
ഓക്കെ
സർക്കാർ ഈ പണം അവർ ദുരന്തബാധിത കമ്മ്യൂണിറ്റിക്ക് കിട്ടത്തക്ക രീതിയിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകണമായിരുന്നു. ദുരന്തബാധിതർക്ക് വേണ്ടിയുള്ള രാഹുൽ ഗാന്ധിയുടെ ഭവന പദ്ധതി അതിൻ്റെ തുടക്കം കുറിക്കാനുള്ള ഘട്ടത്തിലേക്ക് പോവുകയാണ്.
ശ്രീ ടി സിദ്ദിഖ്, തീർച്ചയായും. കാരണം ഇത് എനിക്ക് കുറച്ച് നാളുകളായിട്ടുള്ള ഒരു സംശയമായിരുന്നു.
ലീഗൽ ഫ്രെയിം വർക്ക് മുഴുവൻ
പക്ഷേ ഇപ്പോൾ അങ്ങ് പറഞ്ഞപ്പോഴാണ് ഇതിലൊരു വ്യക്തത വരുന്നത്. കാരണം ഒരു വീട്ടിൽ ഏഴെട്ട് പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു വീട്ടിൽ രണ്ട് മുറികളുള്ള ഒരു വീട്ടിൽ താമസം അസാധ്യമാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ വീടുകളുടെ എണ്ണം അവിടെ കൂടിയത് എന്നുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ അങ്ങ് പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി വ്യക്തത വരുന്നത്. ശ്രീ ടി സിദ്ദിഖ്, ഇനി സമയക്കുറവ് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ വൈൻഡപ്പ് ആക്കുന്നത്. കാരണം ഇനിയും അങ്ങേക്ക് പറയാനും എനിക്ക് ചോദിക്കാനും നിരവധിയുണ്ട്. മറ്റൊരവസരത്തിൽ വീണ്ടും അങ്ങ് ഞങ്ങൾക്കൊപ്പം ലീഡേഴ്സ് മോർണിംഗിൽ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം.
തീർച്ചയായും സന്തോഷം.
Thank you.